നമസ്കാരം, job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കൊച്ചിൻ ഷിപ്പ്യാർഡിന് കീഴിലേക്ക് എക്സിക്യൂട്ടീവ് ട്രെയിനീസ് പോസ്റ്റിലേക്ക് ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വിവിധ സ്ട്രീമിലേക്കായിട്ടാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ഇപ്പോൾ TELEGRAM ഇൽ നമ്മൾ ഡിസംബർ ആറാം തീയതി തന്നെ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ പോസ്റ്റ് ചെയ്തായിരുന്നു. വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വൈകിയതാണ്. അപ്പോൾ ആറ് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ ജനുവരി ഇരു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ആറാം തീയതി വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപേക്ഷ അയക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ടോട്ടൽ നാൽപ്പത്തി നാലോളം വേക്കൻസികൾ വന്നിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻ നോക്കുന്ന സമയത്ത് മെക്കാനിക്കലിലേക്കാണെങ്കിൽ mechanical engineering sixty five percentage മാർക്കാണ് എല്ലാ വിഷ എല്ലാ പോസ്റ്റിലേക്കും ചോദിച്ചിരിക്കുന്നത്. ഇലക്ട്രിക്കലിലേക്കാണെങ്കിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ്, ഇലക്ട്രോണിക്സിലേക്കാണെങ്കിൽ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ്, നേവൽ ആർക്കിടെക്ചർ ഉണ്ട്, അതിലേക്ക് ബി ടെക് തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. സിവിലിലേക്കും സിവിൽ എഞ്ചിനീയറിംഗ്, I ടിയിലേക്ക് I T degree in engineering in computer science with sixty five percentage mark, degree അല്ലെങ്കിൽ degree in engineering in I T or computer application or computer science or I T ഒക്കെ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. മാസ്റ്റേഴ്സ് ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. എച്ച് ആറിലേക്കാണെങ്കിൽ രണ്ട് വർഷത്തെ മാസ്റ്റേഴ്സ് ഡിഗ്രിയാണ് ചോദിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഇക്വാലൻ്റ് ആയിട്ടുള്ള ഡിഗ്രി ഓർ ഇക്വാലൻ്റ് ഡിപ്ലോമ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. പി ജി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഫിനാൻസിലേക്കാണെങ്കിൽ സി എ ആണ് ചോദിച്ചിരിക്കുന്നത്. ഫൈനൽ ഇയർ എക്സാമിനേഷൻ പാസ്സായിട്ടുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് pass in final examination of the Institute of C A or Institute of Cost Accounts of India. Total നാൽപ്പത്തിനാലോളം വേക്കൻസികളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പോസ്റ്റിംഗ് വന്നിരിക്കുന്നത് കൊൽക്കത്ത, കൊച്ചി, മുംബൈ തുടങ്ങിയ വിവിധ സ്ഥലങ്ങളിലേക്കായിട്ട് നിങ്ങൾക്ക് പോസ്റ്റിംഗ് ഒക്കെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടി നിങ്ങൾ ഈ നോട്ടിഫിക്കേഷൻ ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് വായിച്ചു നോക്കുക. ഇതിൻ്റെ ബേസിക് പേയും ഡീറ്റെയിൽസൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു സാലറി തന്നെയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ഏതാണ്ട് എൺപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത് വരെയൊക്കെ ടോട്ടൽ മന്ത്ലി നിങ്ങൾക്ക് പേയ്മെൻറ്റ് ലഭിക്കുന്ന നല്ലൊരു പോസ്റ്റാണ്. ഇതിലേക്ക് വന്നിരിക്കുന്ന ഏജ് ലിമിറ്റ് ഇരുപത്തിയേഴ് വയസ്സ് മുതൽ വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ആറ് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെച്ചിട്ടാണ് ഈ ഒരു ഡേറ്റ് കണക്കാക്കുന്നത്. Born on or after seventh January ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്, ആ ഒരു ഡേറ്റ് കൂടി നോക്കുക. ഇപ്പോൾ S C S T candidates ഒക്കെ ആണെങ്കിൽ വയസ്സളവൊക്കെ ലഭിക്കുന്നതാണ്. അറുപത് മാർക്കിൻ്റെ ഓൺലൈൻ ടെസ്റ്റൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. ആ ഒരു കാര്യം കൂടി ഓർത്ത് വെക്കുക. അപ്പോൾ സിലബസൊക്കെ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ഒന്ന് വായിച്ച് നോക്കിയ ശേഷം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കണ്ടുമുട്ടാം. അതുവരെ ബൈ.
അപ്പോൾ ഇതിൻ്റെ അപ്ലിക്കേഷൻ ഫീസിൻ്റെ കാര്യം കൂടി ഒന്ന് പറയാം. ആയിരം രൂപയാണ് ഇതിലേക്ക് അപ്ലിക്കേഷൻ ഫീസായിട്ട് വരുന്നത്. നോൺ റീഫണ്ടബിൾ ആയിട്ടുള്ള ആയിരം രൂപയാണ് ഇതിലേക്ക് ഫീസായിട്ട് നിങ്ങൾ അടയ്ക്കേണ്ടി വരിക. S C S T candidates ആണെങ്കിൽ ഇതിലേക്ക് അപ്ലിക്കേഷൻ ഫീസൊന്നും ഉണ്ടായിരിക്കുന്നതല്ല.